പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266. DYFI Chelakkara മേഖലാ സമ്മേളനം നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം മനു പുതിയമഠം ഉദ്ഘാടനം ചെയ്തു. പതാക ഉയർത്തലിനും പുഷ്പാർച്ചനയ്ക്കും ശേഷമാണ് പൊതുസമ്മേളനം നടന്നത്. chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിലെ പുഷ്പൻ നഗറിൽ ചേർന്ന സമ്മേളനം DYFI ജില്ലാ കമ്മിറ്റി അംഗം മനു പുതിയമഠം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരപകടം. ഇതിനേക്കാൾ ഒരു അപകടമുണ്ട്. നിങ്ങൾ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു അപകടം. ആ അപകടമെന്ന് പറഞ്ഞാൽ, മുതലാളി കൊടുക്കുന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തൊഴിൽ ലഭിക്കേണ്ട കമ്പനികളിൽ ചെറുപ്പക്കാർക്ക് ലഭിക്കേണ്ട തൊഴിലുകൾക്ക് റിസർവേഷൻ ഉണ്ടാവോ? ഉണ്ടാവോ? ഏ? 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഞാനും നിങ്ങളുമെല്ലാം ഇവിടെ സ്വൈരമായി ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടിനകത്ത് നിലവിലുള്ള ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചാണ്. തർക്കമില്ലല്ലോ. അംബേദ്കറിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ആ ഭരണഘടന, ആ ഭരണഘടനയിൽ ഈ രാജ്യത്തിനകത്ത് ജനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കുന്ന അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളിൽ ഈ നാടിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ ലഭിച്ചു വരുന്ന റിസർവേഷനുകളുണ്ട്. പല റിസർവേഷനുകളുണ്ട്. അത് മുതലാളിക്ക് ബാധകമല്ല.
എം എ അൻവർ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗവും chelakkara ബ്ലോക്ക് പ്രസിഡന്റുമായ C R Unnikrishnan, block committee executive അംഗം ഷിജിത ബിനീഷ്, മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, മേഖലാ ട്രഷറർ മൃദുൽ രാജേന്ദ്രൻ, സംഘാടക സമിതി ചെയർമാൻ പി എൻ രാമചന്ദ്രൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right Vision News, Chelakkara. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.